എൻ്റെ സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ഇന്നത്തെ കഥയിലേക്ക് ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. എൻ്റെ പേര് വിനോദ്. വീട്ടിൽ അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ. അച്ഛൻ കുറച്ചുനാൾ മുമ്പ് ഞങ്ങളെ വിട്ടുപോയി. അമ്മയ്ക്ക് ഒരു 50-55 വയസ്സോട് അടുത്ത് പ്രായം വരും. പക്ഷേ കണ്ടാൽ അത്രയൊന്നും തോന്നില്ല. എപ്പോഴും സാരിയാണ് വേഷം. ചിലപ്പോൾ സെറ്റും മുണ്ടും ഒക്കെ ഉടുക്കും. എന്തുടുത്താലും അവിടെയും ഇവിടെയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഉടുക്കാറുള്ളത്. അമ്മ അത് മനഃപൂർവ്വം ചെയ്യുന്നതാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ചെയ്യുമ്പോൾ അമ്മയ്ക്കെന്തോ സന്തോഷം പോലെയാണ്. അമ്മ വലുതായിട്ട് മേക്കപ്പ് ഒന്നും ഇടാറില്ല. മേക്കപ്പിന്റെ ഒന്നും ആവശ്യം അമ്മയ്ക്കില്ലെന്ന് പറയുന്നതാവും ശരി. കാരണം അമ്മയെ കണ്ടാൽ നല്ല വെളുത്തു ചുവന്ന് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ വിവാഹം കഴിഞ്ഞു. പെട്ടെന്നായിരുന്നു വിവാഹം. പതുക്കെ പറഞ്ഞാൽ എന്നെ പിടിച്ചു കെട്ടിച്ചു എന്ന് പറയാം. ഇന്ദിര എന്നാണ് അവളുടെ പേര്. അവളെ ചാറ്റിങ്ങിലൂടെ പരിചയപ്പെട്ട് അവസാനം നേരിൽ കാണാൻ ചെന്നപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കുന്നതിനിടെ വീട്ടുകാർ കയ്യോടെ പൊക്കി. രഹസ്യമായി ഇരുചെവി അറിയാതെ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ കല്യാണവും അങ്ങ് നടത്തി. ഇന്ദിരയുടെ വീട്ടിൽ അച്ഛനും അമ്മയും ഒരു ആങ്ങളയുമാണുള്ളത്. അവളുടെ അച്ഛൻ പാലക്കാടാണ് ജോലി ചെയ്യുന്നത്. മാസത്തിൽ ഒരിക്കലേ വീട്ടിൽ വരാറുള്ളൂ. അവളുടെ ആങ്ങളെയാണെങ്കിൽ വിവാഹമൊക്കെ കഴിഞ്ഞ് ഗൾഫിൽ സെറ്റിലായിരിക്കുകയാണ്. എൻ്റെ അമ്മയ്ക്ക് തയ്യലായിരുന്നു ജോലി. വീട്ടിൽ തന്നെ ഇരുന്നാണ് തയ്ക്കുന്നത്. അയലത്തുള്ള വീടുകളിലെ പെണ്ണുങ്ങളുടെ എല്ലാ ബ്ലൗസും ചുരിദാറും എല്ലാം തയ്ച്ചു കൊടുക്കും. കല്യാണമൊക്കെ കഴിഞ്ഞ് എന്താണെന്നറിയില്ല, എൻ്റെ ഭാര്യ എപ്പോഴും എൻ്റെ അടുത്ത് എനിക്ക് വേണമായിരുന്നു. ചില സമയങ്ങളിൽ എനിക്ക് തന്നെ എന്നെ നിയന്ത്രിക്കാൻ പറ്റാതെ പോയിട്ടുണ്ട്. ചുമ്മാതിരി മനുഷ്യ, അപ്പുറത്ത് അമ്മ ഇരിപ്പുണ്ട് എന്നൊക്കെ അവൾ പലപ്പോഴും പറയും. പക്ഷേ എന്നെ കൊണ്ടെങ്ങാനും അടങ്ങിയിരിക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഇന്ദിര ഗർഭിണിയായി. ഞാൻ എനിക്ക് ഓഹരി കിട്ടിയ കുറച്ച് വസ്തുക്കൾ വിറ്റ് ടൗണിൽ ഒരു ബേക്കറി തുടങ്ങിയിരുന്നു. ആ സമയത്താണ് ഇന്ദിര ഗർഭിണിയാകുന്നതും. ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഒരു ഹോസ്പിറ്റലിൽ തന്നെയാണ് ഇന്ദിരയെ കാണിച്ചുകൊണ്ടിരുന്നത്. 5-ാം മാസമായപ്പോൾ ഒരു പെയിൻ വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടതായി വന്നു. എനിക്ക് ആകെ വിഷമമായി. കാരണം മറ്റൊന്നുമല്ല, ഞാൻ പട്ടിണിയാവുമല്ലോ എന്നോർത്താണ് എനിക്ക് വിഷമമായത്. അതുമാത്രമല്ല, ഇന്ദിരയുടെ കൂടെ ഹോസ്പിറ്റലിൽ ആരും നിൽക്കണ്ട എന്നും ഡോക്ടർ പറഞ്ഞു. രാവിലെ രാവിലെ വന്ന് വേണ്ട മരുന്നൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കൊടുത്താൽ മതിയെന്നും പറഞ്ഞു. എൻ്റെ ബേക്കറി അവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് പോയി വരാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. സമയം രാത്രി 12 മണിയായി. ഞാൻ വീട്ടിലേക്ക് പോകാനായി ഇറങ്ങി. ഞാൻ ബൈക്കും എടുത്ത് നേരെ വീട്ടിലേക്ക് വെച്ചു പിടിച്ചു. വീട്ടിലേക്ക് കുറച്ചു ദൂരമുണ്ടായിരുന്നു. വീടെത്തിയപ്പോൾ ഇറങ്ങി ഗേറ്റ് തുറന്ന് വീട്ടിലേക്ക് കയറി. ഞാൻ കോളിംഗ് ബെല്ലടിച്ചു. ആഹാ, നിങ്ങൾ ഇതുവരെ പോയില്ലേ? അതോ വീണ്ടും തിരിച്ചു വന്നോ?
അതും പറഞ്ഞാണ് അമ്മ വന്ന് വാതിൽ തുറന്നത്. ഞാനാകെ അത്ഭുതപ്പെട്ടു. അമ്മ എന്നെ കണ്ടപ്പോൾ അമ്മയൊന്ന് ഞെട്ടി. ആ ഞെട്ടൽ പുറത്തു കാണിക്കാതെ അമ്മ ചോദിച്ചു, ആ നീയായിരുന്നോ? നീ ഹോസ്പിറ്റലിൽ നിന്നിങ്ങി പോന്നോ? അമ്മ മുഖത്തൊരു ചിരി വരുത്തി. ഞാൻ അമ്മയെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അമ്മ അടിപൊളി സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്നു. ഞാൻ ചോദിച്ചു, അമ്മ ആരോടാ സംസാരിച്ചത്? ഓ അതോ, അതൊന്നുമില്ലടാ, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അമ്മയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അമ്മ എൻ്റെ മുഖത്ത് നോക്കാതെ വേഗം അകത്തേക്ക് കയറിപ്പോയി. ഞാൻ അകത്തേക്ക് കയറി. മോൻ വല്ലതും കഴിച്ചോടാ? അമ്മ ചോദിച്ചു. ഇല്ലമ്മേ, നല്ല വിശപ്പുണ്ട്. ആ, എന്നാ നീ പോയി ഫ്രഷായി വാ, ഞാൻ ചോറ് വിളമ്പി വെക്കാം. അങ്ങനെ ഞാൻ പുറത്തെ ബാത്റൂമിൽ പോയി കുളിച്ചു. കുളിച്ചുകൊണ്ട് നിന്നപ്പോൾ അമ്മ അടുക്കളയിൽ നിന്ന് ആരോടോ സംസാരിക്കുന്നത് പോലെ തോന്നി. ഞാൻ ബാത്റൂമിൽ നിന്ന് ഉറക്കെ വിളിച്ചു ചോദിച്ചു, ആരോടാ അമ്മയെ സംസാരിക്കുന്നത്? ആരോടാ? ഞാൻ ആരോടും സംസാരിച്ചില്ലല്ലോടാ. നിനക്ക് തോന്നിയതായിരിക്കും. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു വന്നപ്പോൾ അമ്മ ചോറ് വിളമ്പി ഡൈനിങ് ടേബിൾ വെച്ചിരുന്നു. ഞാൻ ചോദിച്ചു, എന്തൊക്കെയുണ്ട് അമ്മയെ വിശേഷങ്ങൾ? കുഞ്ഞമ്മയുടെ വിവരം വല്ലതും ഉണ്ടോ? അത് ഞാൻ ചോദിച്ചപ്പോൾ അമ്മയുടെ മുഖഭാവം മാറുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഓ, അവിടെ വിവരമൊന്നുമില്ലടാ. എന്നാൽ നാളെ ഞാൻ കുഞ്ഞമ്മയൊന്ന് വിളിക്കാം. ഓ വേണ്ട മോനെ, എന്തിനാ അവളെയൊക്കെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നത്? അമ്മയുടെ ആ പെരുമാറ്റത്തിലൊക്കെ വല്ലാത്തൊരു മാറ്റം. അതുമാത്രമല്ല, അമ്മയുടെ മുഖത്ത് വല്ലാത്തൊരു തെളിച്ചവും ഒരു പ്രത്യേക സൗന്ദര്യവും ഞാൻ കണ്ടു. ഞാൻ അത്താഴമെല്ലാം കഴിച്ചതിന് ശേഷം എൻ്റെ മുറിയിലേക്ക് പോയി. ഞാൻ 2 ദിവസം ആശുപത്രിയിലായിരുന്ന ദിവസം അമ്മ എൻ്റെ മുറിയിലാണ് കിടക്കാറുണ്ടായിരുന്നത്. അവിടെ അമ്മയുടെ കുറെ സാധനങ്ങളും തുണികളും മറ്റും ഉണ്ടായിരുന്നു. അമ്മ പറഞ്ഞു, ഡാ മോനെ ഡാ, അതല്ല ഇപ്പോൾ തന്നെ അമ്മ മാറ്റിത്തരാം, നീ അവിടെ കിടന്നു. ഓ ഇനിയിപ്പോ വേണ്ടമ്മേ, ഇനിയിപ്പോ നാളെ എങ്ങാനും മാറ്റാം. ഈ രാത്രിയിൽ അമ്മ കിടന്ന് ചുമ്മാതെ കഷ്ടപ്പെടേണ്ട. ഞാൻ ഇന്ന് അമ്മയുടെ മുറിയിൽ കിടന്നോളാം. അമ്മ അവിടെ കിടന്നു. ഓ വേണ്ടടാ മോനെ, നീ അവിടെ കിടക്കണ്ട, മോൻ ഇവിടെ തന്നെ കിടന്നു. ഞാൻ ഇതെല്ലാം ഇപ്പോൾ തന്നെ പറക്കി മാറ്റി തൂത്തുവാരിത്തരാം. അമ്മേ നാളെ എങ്ങാനും മതിയമ്മേ, എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നു. അമ്മ ബാ, എൻ്റെ കൂടെ കിടക്കാം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്, അമ്മ എൻ്റെ മുറിയിൽ തന്നെ കിടന്നു, ഞാൻ അമ്മയുടെ മുറിയിലും കിടന്നോളാം. ഞാൻ അതും പറഞ്ഞുകൊണ്ട് കോട്ടുവായി ഇട്ടുകൊണ്ട് അമ്മയുടെ മുറിയിലേക്ക് നടന്നു. അവിടെ ചെന്നപ്പോൾ അമ്മയുടെ റൂം അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇതെന്തിനാ അമ്മേ അടച്ചു പൂട്ടിയിട്ടേക്കുന്നത്? അതും പറഞ്ഞുകൊണ്ട് വാതിൽ ഞാൻ ആഞ്ഞൊരു തള്ളു തള്ളി. വാതിൽ തുറന്നു. ആഹാ, ഇവിടെയെല്ലാം അമ്മ നല്ലപോലെ വൃത്തിയാക്കി ഇട്ടേക്കുവാണല്ലോ. ഇപ്പോൾ കണ്ടാൽ അമ്മയുടെ പഴയ മുറിയാണെന്ന് പറയത്തേയില്ല.
അമ്മ മുറിയുടെ പുറത്തു നിന്ന് എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അമ്മയുടെ മുഖഭാവമൊക്കെ വല്ലാതിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. എന്നാൽ ഞാൻ കിടക്കുവാ അമ്മേ, അതും പറഞ്ഞ് ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തു. 0 വാട്ടിന്റെ ബൾബ് ഇട്ടുകൊണ്ട് ഞാൻ ബെഡിലേക്ക് ചാഞ്ഞു. ശരിയടാ മോനെ എന്നും പറഞ്ഞ് അമ്മ അവിടെ നിന്നും പോയി. എനിക്കാണെങ്കിൽ ഭയങ്കര ക്ഷീണമുണ്ടായിട്ടും ഉറക്കം വരുന്നില്ല. ഞാൻ തിരിഞ്ഞും മറിഞ്ഞും അങ്ങനെ കിടന്നു. എന്നിട്ടും എനിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ആകെ ഒരു വല്ലാത്തൊരു അസ്വസ്ഥത. ഞാൻ പതിയെ എഴുന്നേറ്റ് മേശപ്പുറത്തിരുന്ന വെള്ളമെടുത്ത് മടമടാന്ന് കുടിച്ചു. ഒരു ജഗ് വെള്ളം തീർന്നിട്ടും എന്റെ ദാഹം അങ്ങോട്ട് മാറുന്നില്ല. ഞാൻ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഞാൻ ചെന്ന് ബാത്റൂമിന്റെ ഡോർ തുറക്കാൻ നോക്കിയപ്പോൾ അത് ഒരു കാരണവശാലും തുറക്കാൻ പറ്റുന്നില്ല. അകത്തു നിന്ന് ആരോ കുറ്റിയിട്ടതുപോലെ. ഇതെന്തു മറിമായം, ഇതെന്തു പറ്റി, അകത്താരും ഇല്ലല്ലോ, പിന്നെന്താ ഇത് തുറക്കാത്തത്? ഞാൻ ആലോചിച്ചു. വീണ്ടും ശക്തിയായി നോക്കിയിട്ടും നടക്കുന്നില്ല. ഷെടാ, ഇവിടെ ഞാനും അമ്മയും മാത്രമല്ലേ ഉള്ളല്ലോ, പിന്നെ ഇതിനകത്ത് ആരാ? എനിക്കാണെങ്കിൽ ആകെ പേടിയായി. ഞാൻ പെട്ടെന്ന് വന്ന് ലൈറ്റ് ഇട്ടു. മുറിയുടെ ഡോർ തുറന്നു നോക്കിയപ്പോൾ അമ്മ ഉറങ്ങാതെ ഹാളിലെ സെറ്റിയിലിരിക്കുന്നു. ഞാൻ അങ്ങോട്ടേക്ക് ചെന്നു. ആ മുഖത്ത് പേടിയും വിഷമവും തളം കെട്ടിക്കിടക്കുന്നത് എനിക്ക് കാണാമായിരുന്നു. അമ്മ എന്താ ഇതേവരെ ഉറങ്ങിയില്ലേ? ഞാൻ ചോദിച്ചു. നിനക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല അല്ലേ? ആ അതെ അമ്മേ, ചെന്ന് കട്ടിൽ കിടന്നിട്ട് ഉറക്കമേ വരുന്നില്ല. അമ്മേ, അതുമാത്രമല്ല, നമ്മുടെ ബാത്റൂമിന്റെ വാതിലും തുറക്കാൻ പറ്റുന്നില്ലല്ലോ, എന്തു പറ്റി? ഞാനൊരു പേടിയോടെ ചോദിച്ചു. അതല്ലേടാ മോനെ ഞാൻ നിന്നോട് മര്യാദയ്ക്ക് പറഞ്ഞത്, നീ നിന്റെ മുറിയിൽ തന്നെ കിടന്നോ എന്ന്. അതെന്തു പറ്റി അമ്മയുടെ മുറി? ആ ബാത്റൂമിൽ ആരാ? എനിക്കാണെങ്കിൽ ദേഷ്യം വന്നു തുടങ്ങി. അമ്മയോട് എന്തൊക്കെ ചോദിച്ചിട്ടും അമ്മ ഒന്നും മിണ്ടിയില്ല. അപ്പോഴാണ് മുറിയിൽ നിന്നും ലൈറ്റ് ഓണാകാനും ഓഫാകാനും തുടങ്ങിയത്, ചില നാടകങ്ങളിലും ഡാൻസിലുമൊക്കെ കാണുന്നത് പോലെ. ശരാ, ഇത് കുറെ സമയം തുടർന്നുകൊണ്ടേയിരുന്നു. ഞാൻ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഇവിടെ എന്തോ അമ്മയെ നടക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. അമ്മയാണെങ്കിൽ ഒരു ഭാവവ്യത്യാസവുമില്ലാതെ അവിടെ തന്നെ കൂളായിട്ടിരിക്കുകയാണ്. എന്റെ നെഞ്ച് കിടന്ന് പടപടാ ഇടിക്കാൻ തുടങ്ങി. ഞാൻ പതുക്കെ മുറിയുടെ അടുത്തേക്ക് ചെന്ന് റൂമിലേക്ക് എത്തി നോക്കി. നോക്കിയപ്പോൾ ലൈറ്റ് ഓഫായി. ഞാൻ അകത്ത് കയറി ലൈറ്റ് ഓൺ ചെയ്ത് നോക്കി. മുറിയിൽ ആരുമില്ല. പെട്ടെന്നാണ് എൻ്റെ തോളിൽ ഒരു കൈ വീണത്. ഞാൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അമ്മ. സൗണ്ട് ഉണ്ടാക്കല്ലേ മോനെ, അമ്മ പതിയെ പറഞ്ഞു. എനിക്ക് ആകെ ദേഷ്യം കൊണ്ട് വിറച്ചു കയറി, അതോടൊപ്പം പേടിയും. നേരെ ബാത്റൂമിൽ ചെന്നപ്പോഴും അവസ്ഥ ഇത് തന്നെ. എന്തോ അമ്മേ ഇതൊക്കെ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു കേട്ടോ. മൂന്നാലഞ്ച് ദിവസം ഞാൻ ഇവിടെ ഇല്ലാത്തപ്പോഴത്തേക്ക് എന്തൊക്കെ ഇവിടെ അരങ്ങേറുന്നത്. എനിക്കാകെ പേടിയായി. മോനെ ഡാ, അത് പ്രേതമാണെന്നാ തോന്നുന്നത്. അത് കേട്ടപ്പോൾ ഞാൻ ഒന്നുകൂടെ ഞെട്ടി. പ്രേതമോ? അതേടാ എന്നും പറഞ്ഞ് അമ്മ വേഗം എന്റെ കയ്യിൽ പിടിച്ച് ആ മുറിയിൽ നിന്നും വേഗം പുറത്തേക്കിറങ്ങി. എന്ത് പ്രേതമോ അമ്മേ? അമ്മയ്ക്കെന്താ ഈ നൂറ്റാണ്ടിലും ഇതൊക്കെ?
അല്ലടാ, നിന്റെ അച്ഛന്റെ പ്രേതമാ മോനെ. അമ്മ എന്താ പറയുന്നത്? അതേ മക്കളെ, ഞാൻ സത്യമാ പറയുന്നത്. അമ്മയുടെ പറച്ചിലും അവിടെ നടക്കുന്നതും കൂടി നോക്കിയപ്പോൾ എനിക്ക് എന്തൊക്കെയോ തോന്നി. അപ്പോഴും എന്റെ മനസ്സിൽ ഒരു സംശയം, ഇനിയിപ്പോ അമ്മ പറഞ്ഞത് സത്യമായിരിക്കുമോ? അതോ ഇനി അമ്മയുടെ കാമുകനെ വല്ലതും അമ്മ ഒളിപ്പിച്ചു വെച്ചേക്കുവാണോ? ഒന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും നേരം വെളുക്കട്ടെ. അങ്ങനെ അവിടെ കുത്തിയിരുന്ന് ഞാൻ നേരം വെളുപ്പിച്ചു.